മുഹമ്മദ് കൈഫിൻറെ ഒറ്റയാൾ പോരാട്ടമാണ് കേരള ക്രിക്കറ്റ് ലീഗിൽ അവസാന ഓവറിലെ ആവേശത്തിൽ ആലപ്പി റിപ്പിൾസിന് ആദ്യ വിജയം സമ്മാനിച്ചത്. തന്റെ ആദ്യ ടൂർണമെന്റിൽ തന്നെ കൈഫ് വരവറിയിച്ചു കഴിഞ്ഞു. റിപ്പോർട്ട് കാണാം. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്.
വീണ്ടും തുഴയില്ല, തൂക്കിയടി മാത്രം. ആലപ്പി റിപ്പിൾസിന്റെ ടാഗ് ലൈൻ ഇങ്ങനെയാണ്. അവസാന ഓവറിൽ ഒരു തൂക്കിയടിയായിരുന്നു. അതാരാണെന്ന് നോക്കാം. നമ്മുടെ മുഹമ്മദ് കൈഫ്. കൈഫിനോട് തന്നെ ചോദിക്കാം. അവസാന ഓവറിൽ ഒരു തൂക്കിയടി തന്നെ ഉണ്ടായിരുന്നു. ഒരു ഉജ്ജ്വലമായിട്ടൊരു വിജയം തന്നെയായിരുന്നു കൈഫ് ടീമിന് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടിയതിലും. അത് KCNോട് നമ്മൾ വലിയൊരു നന്ദി പറയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഇന്നിങ്സിൽ ടീമിന് ജയിക്കാൻ പറ്റുക, അതും ടീമിൻ്റെ ആദ്യത്തെ ഒരു ജയം നേടിക്കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫീലിംഗ് തന്നെയാണ്. വളരെയധികം സന്തോഷം. ഇനി വരുന്ന മാച്ചുകളൊക്കെ ഇതേപോലെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എനിക്ക് തോന്നുന്നു അവസാന ഓവറിൽ 16 റൺസ് ആയിരുന്നില്ല വേണ്ടിയിരുന്നത്. അപ്പോൾ 16 റൺസ് തന്നെ ഒരു ഭയങ്കര ഒരു സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നില്ല ആ സമയത്ത്?
സ്ട്രഗിളിങ് എന്ന് പറയാനുണ്ടായില്ല, വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനവിടെ ഇത്രയും കളിച്ച് നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനിത് അവസാനത്തെ പന്ത് വരെ കളിച്ചിട്ടുണ്ടെങ്കിൽ ടീമിന് ജയിക്കാൻ പറ്റും, എന്നെക്കൊണ്ട് ഈ ടീമിന് ജയിപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ കളിച്ച് വിജയിക്കാൻ പറ്റി. പിന്നെ നമുക്ക് അനുകൂലമായിട്ട് 2-3 നോ ബോളൊക്കെ വന്ന ആ ഓവറിൽ, അതൊക്കെ ഭയങ്കര വലിയ പ്ലസ് പോയിന്റ്. അതൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഉറപ്പിച്ചു നമ്മൾ ഈ കളി ജയിക്കും. ആ ഒരു ഫീൽ കിട്ടി.
പിന്നെ 30 പന്ത് നിന്നല്ലേ 66 റൺസ് നേടിയിരുന്നത്. അപ്പോൾ ഒരു ഉജ്ജ്വലമായിട്ടൊരു ഇന്നിങ്സ് തന്നെയായിരുന്നല്ലോ, അർദ്ധ സെഞ്ചുറി ആയിരുന്നല്ലോ. ഇനി അടുത്ത മത്സരങ്ങളും പൊളിക്കും തന്നെയാണോ പറയുന്നത്?
ഇൻഷാ അല്ലാ പൊളിക്കാൻ പറ്റട്ടെ.
അപ്പോൾ മുഹമ്മദ് കൈഫിന്റെ ആദ്യ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ സീസണാണിത്. ഇനിയും അടുത്ത മത്സരങ്ങൾ, അതായത് ഈ സീസണിലെ ആദ്യത്തെ ജയം ആലപ്പി റിപ്പിൾസിന് സമ്മാനിച്ചത് കൈഫിന്റെ ഒരു ഉജ്ജ്വലമായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആണ്. ഇനിയും നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്ന് ക്യാമറമാൻ ആശ്രയ്ക്കൊപ്പം AP Sajisha.